ഫ്രണ്ട്സ്, അഴകിയ ലൈല എന്ന ടെമ്പോ വാനിൽ നമ്മൾ 2 ദിവസത്തെ ഒരു ട്രിപ്പിന് പോവുകയാണ്. ആദ്യം ഈ വാനും വാനിൻ്റെ ഡ്രൈവറും ഒക്കെ റെഡിയായി എവിടെ വന്നു? കണ്ണൂരിലെ പുതിയ ബസ് സ്റ്റാൻഡിലെ അവിടെ വണ്ടി പാർക്ക് ചെയ്തു. നമ്മളൊക്കെ 9 പേരുണ്ടായിരുന്നു. നമ്മളൊക്കെ വണ്ടിയിൽ കയറി അങ്ങനെ യാത്ര തുടങ്ങി. റോഡിനിരുവശത്തും ഗുൽമോഹർ മരങ്ങളാണ്. നിറയെ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾ. അതൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ വളരെ രസമാണ്. ഉച്ചയായപ്പോൾ നമ്മൾ മമ്പറം ടൗണിലുള്ള ഒരു ഹോട്ടലിൽ കയറി ഉച്ചഭക്ഷണം കഴിച്ചു. പിന്നെ എല്ലാവരും ഉച്ചയൂണ് കഴിച്ചതിൻ്റെ ആലസ്യത്തിലായിരുന്നു. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഏതാണ്ട് നമ്മൾ ടൗണിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നില്ലേ ഈ ഗുൽമോഹർ പൂക്കൾ നമുക്ക് എന്തുമാത്രം സന്തോഷം തരുന്നെന്നോ. ഇനിയിപ്പോൾ നമ്മൾ ഒരു കാടിലൂടെയാണ് യാത്ര ചെയ്യുക. പക്ഷേ കാടിൽ എത്തിയിട്ടില്ല. ഇപ്പോൾ ചെറിയ ചെറിയ ടൗണൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. നമ്മൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് കൂത്തുപറമ്പ് വഴി കണ്ണവം ഇതൊക്കെ കഴിഞ്ഞു നെടുമ്പൊയിൽ വഴിയാണ് മുമ്പോട്ടുള്ള യാത്ര. നെടുമ്പൊയിൽ കഴിഞ്ഞാകുമ്പം ഏലപ്പീടിക എന്ന് പറഞ്ഞ ഒരു സ്പോട്ടുണ്ട്. അവിടെയാണ് മിക്ക ആൾക്കാരും വയനാട്ടിലേക്ക് പോകുമ്പം വണ്ടിയൊന്ന് ആദ്യത്തെ തവണ നിർത്തുന്നത്. അപ്പോൾ നമ്മളത് എത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ കാട് തുടങ്ങി. വയനാടൻ കാടുകളുടെ ഭംഗി ആസ്വദിച്ച് അങ്ങനെ നമുക്ക് യാത്ര ചെയ്യാം. ഇപ്പോൾ കാടിൻ്റെ അന്തർഭാഗത്തേക്ക് വെളിച്ചമൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വളരെ വിജനമായ റോഡാണ്. അത്യാവശ്യം ഓരോ വണ്ടികൾ മാത്രം നമ്മളെ കടന്ന് പോകുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഈ കാട്ടിനുള്ളിലുള്ള യാത്ര നമുക്ക് വെറുതെ എൻജോയ് ചെയ്ത് പോകാം. ഇനി കാടുകൾ മാത്രമാണ് കാണാൻ പറ്റുക. റോഡിന് ഇരുവശത്തും ഭയാനകമായ കാടുകളാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ വെളിച്ചമൊക്കെ ഉണ്ട്. ഇപ്പോൾ സന്ധ്യയാകാൻ ഇനിയും കുറേ സമയം കിടക്കുന്നു. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഈ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാം. ഇനി അടുത്ത സ്റ്റോപ്പ് ഏലപ്പീടികക്കാണ്. ആകാശത്ത് കാർമേഘങ്ങളൊക്കെയുണ്ട്, ചിലപ്പോൾ മഴ പെയ്തേക്കാം. എന്നാലും നമ്മൾ ഈ വണ്ടിയിലാണല്ലോ, എല്ലാവരും സേഫാണ്. ഓരോ വണ്ടി അത്യാവശ്യം നമ്മളെ കടന്നു പോകുന്നുണ്ട്. നമുക്കിനി ഈ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഏലപ്പീടികയ്ക്ക് വണ്ടി നിർത്തുന്നത് വരെ പോകാം. വയനാട് യാത്ര ചെയ്യുന്നവരെല്ലാം ഈ ഏലപ്പീടികക്ക് മുമ്പിൽ വണ്ടി നിർത്തി ഇവിടെ റെസ്റ്റ് എടുക്കും. ഈ സ്റ്റോപ്പിലൊരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീണ്ടും യാത്ര തുടർന്നു. മഴക്കാലത്താണ് നമ്മൾ വരുന്നതെങ്കിൽ ഈ പാറയുണ്ടല്ലോ, ഈ പാറയുടെ മുകളിൽ നിന്ന് ശക്തമായി വെള്ളം ഒലിച്ചിറങ്ങുന്നത് കാണാം. ഇപ്പോൾ ഒരു ചെറിയൊരു നീരുറവ പോലെ ഉള്ളൂ, വെള്ളം വരുന്നുള്ളൂ. അവിടെ നമ്മൾ പോകുന്ന റിസോർട്ടിൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ കോട ഇറങ്ങും. അപ്പോൾ നമ്മളെങ്ങനെയെങ്കിലും വൈകുന്നേരത്തിന് മുമ്പ് അവിടെ എത്തിച്ചേരാൻ വേണ്ടി ഡ്രൈവർ വണ്ടിയുടെ സ്പീഡ് കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഉച്ചയുറക്കത്തിൻ്റെ ആലസ്യത്തിലാണ് എല്ലാവരും. കാരണം എല്ലാവരും ഷഷ്ടി കഴിഞ്ഞവരായതുകൊണ്ട് ആർക്കും ഇങ്ങനെ അടിച്ച് പൊളിക്കേണ്ട മൂടൊന്നുമില്ല. എല്ലാവരും പതുക്കെ സംസാരിക്കുന്നു. ഡ്രൈവറോട് പാട്ടിൻ്റെ ശബ്ദം കുറക്കാൻ പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും വളരെ എൻജോയ് ചെയ്യാണ്. ഈ ഒരു പ്രായത്തിൽ ഈ പാട്ടും ബഹളവും ഒന്നും സഹിക്കാൻ പറ്റില്ല. അതിന് പ്രത്യേക വൈബൊക്കെ ഉണ്ടെങ്കിൽ ആടിപ്പാടി കളിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ നിശബ്ദമായി എല്ലാവരും ഇടയ്ക്ക് ഇങ്ങനെ വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ്. എനിക്ക് പക്ഷേ ഈ യാത്രകളെപ്പോഴും എന്നെ ഹരം പിടിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് കാടുകളിലൂടെ കാടിന് നടുവിലൂടെയുള്ള യാത്രകൾ ഏറ്റവും മനോഹരവും വളരെ ആസ്വദിക്കാൻ പറ്റിയതുമാണ്. ഇപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായിരിക്കുന്നു. ഇനി ഒരു വലിയ മലയുടെ മുകളിലാണ് ഈ റിസോർട്ട്. ഇനിയുള്ള യാത്രകളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരിക്കാം. ഇപ്പോൾ ഇനി നമ്മൾ വലിയൊരു മല കയറുകയാണ്. തൊട്ടടുത്ത് പുതിയ ഏതോ ഒരു റിസോർട്ടിന്റെ പണി നടക്കുകയാണ്. ഇത് കണ്ടില്ലേ, ചുറ്റിലും തേയിലക്കാടുകളാണ്. അങ്ങനെ നമ്മൾ അവസാനം ഈ റിസോർട്ടിൽ, വണ്ടർ ഹിൽ എന്ന റിസോർട്ടിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞേ നമ്മൾ പോകുന്നുള്ളൂ. എല്ലാ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.